ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയ്ക്കെതിരെ പ്രതിഷേധാഗ്നി തീർത്ത് ഹിന്ദു ഐക്യവേദി. വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ പ്രതിഷേധ ദീപം തെളിയിച്ചു. ഹിന്ദുക്കളെ വേട്ടയാടുമ്പോൾ ഇടത് വലത് മുന്നണികളും സാംസ്കാരിക നായകന്മാരും മൗനം പാലിക്കുകയാണെന്നും ഹൈന്ദവ സംഘടനാ നേതാക്കൾ ആരോപിച്ചു.
ബംഗ്ലാദേശിലെ ക്ഷേത്രങ്ങളും ഹിന്ദു വീടുകളും ആക്രമിക്കപ്പെടുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി തീർത്തത്.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ബംഗ്ലാദേശിലെ ഹൈന്ദവർക്ക് ഭാരതനാടിൻ ഐക്യദാർഢ്യം.
ഇതൊന്നും യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതല്ല. ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ നടക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇത് അഫ്ഗാനിസ്ഥാൻ അല്ല, ഇത് പാകിസ്ഥാൻ അല്ല, ഇത് ബംഗ്ലാദേശ് അല്ല, ഇത് ഭാരതമാണ്. ഇത് ഭാരതമാണ്. സനാതന ധർമ്മത്തിന്റെ അലയലികൾ അയ്യായിരത്തിലധികം വർഷത്തിന്റെ പാരമ്പര്യവുമായിട്ട് സനാതന ധർമ്മത്തിന്റെ അലയലികൾ മുഴങ്ങുന്ന, നെഞ്ചോട് ചേർത്ത് സ്വന്തം സംസ്കാരത്തിനെയും പാരമ്പര്യത്തിനെയും കാത്തു സൂക്ഷിക്കുന്ന ഭാരതത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദുക്കളെ അങ്ങ് തീർത്തു കളയുമെന്ന് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞാൽ ഇവിടെ ചങ്കൂറ്റത്തോടുകൂടി തന്റേടത്തോടുകൂടി നേരിടാൻ ഞങ്ങളുണ്ട്. ഈ
ഹിന്ദു ഐക്യവേദി സംസ്ഥാന ട്രഷറർ പി ജ്യോതീന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കളായ സന്ദീപ് തമ്പാനൂർ, ബാബുക്കുട്ടൻ, ഷാജു വേണുഗോപാൽ, വി വി രാജേഷ്, ജി കൃഷ്ണകുമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കൊല്ലം ആനന്ദവല്ലീശ്വരി ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ സമരം ചിന്നക്കട ബ്ലോക്ക് ടവറിന് മുമ്പിൽ സമാപിച്ചു. പദയാത്ര ഹിന്ദു ഐക്യവേദി കൊല്ലം കോർപ്പറേഷൻ സമിതി ജനറൽ സെക്രട്ടറി പാലത്തറ ഷാജി ഉദ്ഘാടനം ചെയ്തു. ജനം, തിരുവനന്തപുരം.